2023 നവംബർ 16-ന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പരയിൽ ആദ്യ അളകനന്ദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് തമിഴ് നായിക ലക്ഷ്മിപ്രിയയായിരുന്നു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങളാൽ താരം പരമ്പരയിൽ നിന്ന് പിന്മാറുകയും മൻസി ജോഷി നായികയായി എത്തുകയും ചെയ്തു. മൻസി ജോഷി യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. തെലുങ്ക് സീരിയലുകളിൽ തിളങ്ങിയ താരമാണ് മൻസി ജോഷി. ഒരു അഭിനേത്രി മാത്രമല്ല, ഒരു നർത്തകി കൂടിയാണ് താരം. സെലിബ്രിറ്റി ഡാൻസ് ഷോകളിൽ താരം പങ്കെടുത്തിട്ടുണ്ട്. നൃത്തം ഏറെ ഇഷ്ടമുള്ള താരം അഭിനയത്തോടൊപ്പം നൃത്തം കൂടി കൊണ്ടുപോകുന്നുണ്ട്. അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള വിമർശനങ്ങൾ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ താരത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിൽ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരം മൻസി ജോഷിയാണ്. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമായി നിരവധി ആരാധകർ തന്നെയുണ്ട് മൻസി ജോഷിക്ക്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.